ബ്ലാക്ക് മോളി, വേറെ ചോ റെഡ് മോളി, വൈറ്റ് മോളി, കോഴിക്കാർപ്പോ.
കോഴിക്കാർപ്പ്.
ആ.
കഴിഞ്ഞ ഞായറാഴ്ച അമ്മയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പെറ്റ് ഷോപ്പ് കണ്ടു, അവിടെ ഒന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഈ കാണുന്ന കാഴ്ചയാണ്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് അമ്മയ്ക്ക് തന്നെ അറിയില്ല. ഏതായാലും ഞങ്ങൾ പക്ഷികളെ ഒന്നും എടുക്കാൻ വന്നതല്ല, നമുക്ക് കുറച്ച് മീൻ വാങ്ങിക്കണം എന്നുള്ളതിൽ വന്നതാണ്. അവിടെ നോക്കിയപ്പോൾ ടർക്കി കോഴിയുടെ ഒരു ഒറ്റ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തേനെ. എന്തോ നമുക്ക് ജോഡി വേണമെന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ ഗിനിക്കോയിനെ വാങ്ങിച്ചത് ഇവിടുന്നാണ്. അവിടെ ടർക്കി കോഴി ഒന്നുള്ളായതുകൊണ്ട് നമുക്ക് വാങ്ങിച്ചില്ല, ജോഡിയെ നമ്മൾ വാങ്ങിക്കാനുള്ള പ്ലാനിൽ. അപ്പോൾ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളുകളുമായിട്ടൊക്കെ അത്യാവശ്യം ഇണങ്ങിയിട്ടുള്ളൊരു ടർക്കി കോഴിയുടെ കുഞ്ഞാണ്. അപ്പോൾ അമ്മ കൈ കാണിച്ചപ്പോഴൊക്കെ അമ്മയുടെ കയ്യിലെടുത്തോട്ട് വരുന്നു, കയ്യിൽ നിന്ന് കൊത്തിക്കൊണ്ട് വന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തോ നമുക്ക് ഒന്നുള്ള ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ വാങ്ങിച്ചില്ല. അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും വാങ്ങിച്ചേനെ കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്താട്ടോ നമ്മൾ ആഫ്രിക്കൻ തത്തമ്മയും അതേപോലെ ലവ് ബേർഡ്സൊക്കെ ഉണ്ട്. നമുക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. നമ്മൾ വന്നത് മീൻ വാങ്ങിക്കാനാണ് കേട്ടോ. എന്നാലും ഈ ഒരു കാഴ്ചയെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനും. അങ്ങനെ അമ്മ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. ഇതൊക്കെ ഈ കാണുന്ന കേട്ടോ ആഫ്രിക്കൻ തത്തമ്മയാണ്. അത്യാവശ്യം ഇണങ്ങുന്ന ടൈപ്പാണ്. പക്ഷേ ചെറിയ കുട്ടികളെ കിട്ടിയാൽ മാത്രമാണ് നമ്മോട് ഇണങ്ങി നിൽക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ കൂട്ടിലിട്ട് വളർത്തേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതും വേണ്ടാന്ന് വെച്ചിട്ടോ. അങ്ങനെ നമ്മൾ വന്ന പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് മീനുകൾ വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി കയറിയതാണ്. പ്ലാനുകളൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല. അത്യാവശ്യം നമ്മുടെ കുളത്തിൽ നിന്ന് പോകുന്ന മീനുകൾ നമുക്ക് വേണം.
അങ്ങനെ അമ്മയുടെ ആദ്യത്തെ ആവശ്യം കേട്ടോ, കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ രണ്ട് ജോഡി, അതായത് നാലെണ്ണം കേട്ടോ. അത് നമുക്ക് നിർബന്ധമായിരുന്നു. കുളത്തിൽ ഇനി കോഴിക്കറുപ്പ് വേണമെന്നുള്ള അമ്മയുടെ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ നാല് കോഴിക്കറുപ്പ് കേട്ടോ, നമുക്ക് വെറൈറ്റി കളർ തന്നെ സെലക്ട് ചെയ്തു. മറ്റ് മീനുകളെ അപേക്ഷിച്ച് ജോഡി മീനുകളുണ്ടെന്നുണ്ടെങ്കിൽ ബ്രീഡാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികളെയൊക്കെ കിട്ടാം ചിലപ്പോൾ, ഉറപ്പൊന്നുമില്ല. എന്നാലും ഗോൾഡ് ഫിഷിനെയൊക്കെ അപേക്ഷിച്ച് കോഴിക്കാർപ്പ് ഒന്നുകൂടി ബ്രീഡാവാനും നമ്മുടെ കുളത്തിൽ തന്നെ കുട്ടികളുണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഐറ്റം കോഴിക്കാർപ്പ് നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. കോഴിക്കാർപ്പിനെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന കേട്ടോ. അപ്പോൾ കുളത്തിലിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാവുമെന്നോ അല്ലെങ്കിൽ ചത്തുപോകുമെന്നോ അറിയില്ല, ഒന്ന് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണത്തിനെ വാങ്ങിച്ചിട്ട് ആദ്യം തന്നെ ചുമ്മാ വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ച് നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ജോഡി മാത്രം വാങ്ങിച്ച്. അങ്ങനെ വെറൈറ്റി കളറുകളുള്ള നാലെണ്ണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കി തന്നെ അമ്മ എടുത്തു കേട്ടോ. ഇനി നമുക്ക് കോഴിക്കാർപ്പിൻ്റെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് മോളികൾ കേട്ടോ, ബ്ലാക്ക് മോളി വൈറ്റ് മോളിയൊക്കെ ഉള്ളതിൽ നമുക്ക് ഇല്ലാത്ത കളർ നോക്കിയിട്ട് അതും കൂടി എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ബ്ലാക്ക് മോളി വൈറ്റ് മോളി ആ ഒരു ടൈപ്പ് മീനായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കുളത്തിൽ ഒരുപാടുണ്ടായിരുന്നു. പിന്നീട് ഓരോ ചത്ത് അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇല്ലാതായതാട്ടോ ഈ മീൻ, ബ്ലാക്ക് മോളി വൈറ്റ് മോളിയൊക്കെ. പക്ഷേ ഓറഞ്ച് മോളി അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള കളറുകളൊന്നും നമ്മൾ ഇത്രയും കാലമായിട്ട് കണ്ടിട്ടില്ല. ഒന്നാമത് നമ്മൾ ഈ ഒരു മേഖലയായിട്ട് കുറച്ച് കാലമായിട്ട് ചെറിയൊരു ഗ്യാപ്പിലാണ്. പണ്ട് രണ്ട് മൂന്ന് വർഷം മുന്നെയാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് നമുക്ക് ഈ ഒരു ഓറഞ്ച് ടൈപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് മീനുകളൊന്നും ഇവിടെ തന്നെ കിട്ടില്ലായിരുന്നു. ബ്ലാക്ക് വൈറ്റാണ് മെയിനായിട്ട് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഇവറ്റങ്ങളെ ഏകദേശം ഒരു മൂന്ന് ജോഡി കേട്ടോ, ടോട്ടൽ ആറെണ്ണം നമ്മൾ എന്ത് ചെയ്തു, വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അമ്മയുടെ ആവശ്യമാണ് ആറെണ്ണം, അതുകൂടെ നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ കോഴിക്കാർപ്പായി ബ്ലാക്ക് മോളി വൈറ്റ് മോളി ആ ടീമുമായിട്ടോ. ഇനി നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ്, അതായത് ഗപ്പി കേട്ടോ. ഗപ്പി നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷേ പ്രത്യേകിച്ച് അങ്ങനെ വെറൈറ്റി ബ്രീഡുകളൊന്നുമല്ല, നോർമലായിട്ടുള്ള സാധാ ഗപ്പികളാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ അതിനൊന്ന് ഒരു വെറൈറ്റി പിടിക്കാന്ന് വെച്ചിട്ട് നമ്മൾ ഒരു റെഡ് കളർ കേട്ടോ, അതായത് ബിഗ് ഇയർ എന്ന് അങ്ങനെ പറയാം, അങ്ങനത്തെ ഒരു പെയർ വാങ്ങിച്ചു കേട്ടോ. ഇനി ചിലപ്പോൾ ഇത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ വരുന്ന ഇനി വരുന്ന കുട്ടികളിലൊക്കെ നല്ല രീതിയിലുള്ള ഇയർ അതേപോലെ റെഡ് കളറൊക്കെ കാണിക്കും കേട്ടോ. അവർ തമ്മിൽ ബ്രീഡാവുന്ന സംഭവമായിരിക്കും അത്. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ ഏകദേശം നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. അവർ ആവശ്യത്തിനുള്ള മീനുകളൊക്കെ അവർ കവറിലാക്കി തരുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള പക്ഷികളോടും നമ്മുടെ ലവ് ബേർഡ്സിനോടും തത്തകളോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കിനി വീട്ടിലെത്തിയിട്ട് നമ്മുടെ കുളത്തിൽ ഇത് കൊണ്ടുപോയിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ടർക്കി കോഴിനെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, ജോഡി ഇല്ലാത്തതുകൊണ്ടാണ്. എങ്ങനെ
തീറ്റയൊക്കെ ശരിയാവണമെങ്കിലേ
നോക്കേ അമ്മ, അപ്പോൾ എന്തൊക്കെ മീൻ കിട്ടി ഞങ്ങൾക്ക്?
എന്താ കോഴിക്കാർപ്പോ, ബ്ലൂ ഈ ബ്ലാക്ക് മോളി, വേറെ ചോ റെഡ് മോളി, വൈറ്റ് മോളി, പിന്നെ കുറച്ച് ഗപ്പി, സാധാ ഗപ്പി.
കോഴിക്കാർപ്പ്, കുളത്തേക്ക് ഇടാ,
അപ്പോൾ കുളത്തിക്കിടാം.
ഒറ്റയടിക്ക് ഇടാൻ പാടില്ലല്ലോ,
ആദ്യം തുറന്ന് വെക്കണം അല്ലേ?
തുറന്ന് വെക്ക്. അത് കൈക്ക് വെക്ക്, കൈക്ക് വെക്ക്. ആ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും മറ്റേ ടെമ്പറേച്ചറും ഒരേപോലെ ആവട്ടെ. അങ്ങനെ കടത്തി വെച്ചാൽ ഇങ്ങനെ അങ്ങനെ വെച്ചാൽ മതി.
എനിക്ക് ഇഷ്ടം പോലെ തിന്ന മീൻകുട്ടികളെ
അതെ, മീൻ കുട്ടികളൊക്കെ തിന്നുന്നാ പറഞ്ഞു കേട്ടോ. ഗപ്പിൻ്റെ കുട്ടികളൊക്കെ ഇനി ഉണ്ടാവുമോ എന്തോ.
ചെരിച്ചു കൊടുക്കണം.
കുറച്ച് കേട്ടെ, അല്ല വെള്ളം ആ വെള്ളമായിട്ട് അങ്ങനെ സെറ്റായി വരുന്നിട്ട് മതി ഇറക്കൽ.
ഇവർക്ക് തീറ്റയൊന്നും കൊടുക്കേണ്ടി വരില്ല.
എന്ത്?
അതേപോലത്തെ ഗപ്പിയാണ്.
ആ ബിഗ് ഇയർ എന്താ കോഴിയോ?
ബിഗ് ഇയർ.
എന്ത് കോഴിയാണ്?
Big ear.
എന്തൊരു കോഴി ഉണ്ടല്ലേ, ആൽബിനോ കോഴിയോ? നല്ല രസമുള്ള.
ഇത് ബിഗ് ഇയറാണ്. ചെവി ശരിക്കും.
നോക്കി കുളത്തത്തെ മീനുകൾ വട്ടം ചുറ്റുന്ന പോലെ പിന്നാലെ ഇതിപ്പോൾ ആരാണ് നോക്കുക,
പുതിയ ആളെ ആളുകളെ കണ്ടു.
പുതിയ ആൾക്കാരെ
ആ
തിരിച്ചു കയറുക.
ഒന്നും ഇങ്ങനെ തിരിച്ചറി.
എന്തോ പേടി.
കുട്ടികളെ കാണാൻ തന്നെ അല്ല.
ഇപ്പൊക്കെ ചേച്ചി പോയിക്കോട്ടെ.
ഇതോ ഒരു ജയിലിൽ നിന്ന് ഇറങ്ങി. അവർക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ കളിച്ച് നടക്കാം.
അങ്ങനെ മോളുകൾ ഇറങ്ങിയല്ലേ?
ആ.